എല്ലാവരെയും കൂട്ടുകാരൊന്നും ആക്കാൻ പാടില്ല. കണ്ടവർ മുഴുവനും നമ്മുടെ ഫ്രണ്ട്സ് ആവരുത്. നമ്മുടെ കൂട്ടുകാർക്കുണ്ടാവേണ്ട ഗുണങ്ങൾ, ഒന്നാമത് വേണ്ടത് സൽസ്വഭാവം. മോശം സ്വഭാവമുള്ളവരോടൊപ്പം കൂട്ടുകൂടിയാൽ നിന്റെ ജീവിതവും അങ്ങനെ ആയിത്തീരും. അവന്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി എന്ന് പരിതപിക്കുന്നതിന് പകരം നമ്മൾ നല്ലവരോടൊപ്പം മാത്രം കൂട്ടുകൂടി പഠിക്കണം. രണ്ടാമത്തെ കാര്യം അസ്വലാഹ്, നന്മ ഉള്ളവരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടത്. ഫാസിഖീങ്ങളുടെ കൂടെ, തമ്മാടികളുടെ കൂടെ, സ്ഥിരമായി തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നീ കൂട്ടുകൂടരുത് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് നിന്റെ കൂട്ടുകാരൻ ദുനിയാവിൽ കെട്ടിമറിയുന്ന ആളാവരുത്. സ്വത്ത്, ദുനിയാവ്, ഭൂമി, ഏക്കറ, പൈസ, പണം, ഇതന്നെ അയാൾക്ക് ചിന്ത. അയാളുടെ കൂടെ നീ കൂട്ടുകൂടിയാൽ എന്താ പ്രശ്നം? നീയും ദുനിയാവിന്റെ ആളാവും. നാലാമത്തത്, സത്യം പറയുന്ന ആളെ ഒന്നിച്ചായിരിക്കണം നമ്മുടെ ബന്ധം. സത്യം പറച്ചിൽ മാത്രമല്ല, വിശ്വാസത്തിൽ. കളവ് പറയുന്ന ആളെ ചിലപ്പോൾ കളവ് പറഞ്ഞിട്ട് നിന്നെയും വിറ്റ് കളയാൻ സാധ്യതയുണ്ട്. അയാൾ എന്തെങ്കിലും കളവ് പറഞ്ഞിട്ട് നിന്നെയും ഇല്ലാതാക്കും. ഈ നാല് കാര്യങ്ങൾ സൗഹൃദ വലയത്തിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ, സുഹൃത്താക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.